വൈക്കത്ത് നടന്ന നായർ മഹാസമ്മേളനം സമാപിച്ചു. ക്ഷേത്ര നഗരിക്ക് സിന്ദൂരം ചാർത്തി തങ്കവർണ്ണ പതാകകൾ ഉയർന്നു പൊങ്ങിയ സാംസ്കാരിക ഘോഷയാത്ര എൻ എസ് എസിന്റെ ശക്തി വിളിച്ചറിയിക്കുന്നതായിരുന്നു.
വൈക്കം താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ ഒരു വർഷമായി നടത്തി വന്നിരുന്ന മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുടെ സമാപനവും നവതി ആഘോഷങ്ങളുടെ ആരംഭവും കുറിച്ചുകൊണ്ട് നടന്ന മഹാസമ്മേളനത്തിൽ യൂണിയനിലെ പതിനാല് മേഖലകളിലെ തൊണ്ണൂറ്റിയേഴ് കരയോഗങ്ങളിൽ നിന്നും ഏകദേശം ഇരുപത്തി അയ്യായിരം അംഗങ്ങൾ പങ്കെടുത്തു. മേഖലകളിൽ നിന്നും വന്ന അംഗങ്ങൾ വൈക്കം വലിയ കവലയിൽ സംഗമിച്ചതോടെ സാംസ്കാരിക ഘോഷയാത്ര ആരംഭിച്ചു. വലിയ കവലയിലെ മന്നം പ്രതിമയിൽ പുഷ്പാർച്ചനയ്ക്കു ശേഷം നടന്ന ഘോഷയാത്രയ്ക്ക് union president P G M Nair Karikode, vice president P Venugopal, secretary Akhil R Nair, inspector S Murukesh, ഭാരവാഹികളായ P N Radhakrishnan, S Madhu, Anilkumar Aryappally, N G Balachandran, B Jayakumar, Krishnakumar N Madhu, Radhika Shyam, K Jayalakshmi, K B Girijakumari, Meera Mohandas എന്നിവർ നേതൃത്വം നൽകി. വൈക്കം, ഉദയനാപുരം, ചെമ്പ്, മറവൻതുരുത്ത്, ടി വി പുരം, തലയാഴം, വെച്ചൂർ, കല്ലറ, മാഞ്ഞൂർ, കടുത്തുരുത്തി, ഞീഴൂർ, മുളക്കുളം, വെള്ളൂർ, തലയോലപ്പറമ്പ് മേഖലകൾ ക്രമമനുസരിച്ച് ഘോഷയാത്രയിൽ അണിചേർന്നു. ഘോഷയാത്രയുടെ മുമ്പിൽ അനൗൺസ്മെന്റ് വാഹനവും പഞ്ചവാദ്യവും അതിനു പിന്നിലായി യൂണിയൻ ഭാരവാഹികളും അണിനിരന്നു. വടക്കേ നട, പടിഞ്ഞാറേ നട, കച്ചേരി കവല, ബോട്ട് ജെട്ടി വഴി ബീച്ച് മൈതാനിയിൽ പ്രവേശിച്ച ഘോഷയാത്രയ്ക്ക് വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും കലാരൂപങ്ങളും നിലക്കാവടിയും അകമ്പടിയായി. സാംസ്കാരിക ഘോഷയാത്ര ബീച്ച് മൈതാനിയിൽ പ്രവേശിച്ചതോടെ മഹാസമ്മേളനം ആരംഭിച്ചു. N S S vice president M Sangeethakumar ഉദ്ഘാടനം ചെയ്തു. Union chairman P G M Nair Karikode അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ N S S secretary Harikumar Koyikkal, director board അംഗം ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ, registrar V V Sasidharan Nair, Kottayam union president B Gopakumar, Kochi union president doctor N C Unnikrishnan, Meenachil union chairman K S Anilkumar, വനിതാ union president K Jayalakshmi, union vice chairman P Venugopal, secretary Akhil R Nair എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ യൂണിയന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനവും സോവനീറിന്റെ പ്രകാശനവും നടന്നു. I four U news, Vaikom.